സദൃശ്യവാക്യങ്ങൾ 24:12. ഞങ്ങൾ അറിഞ്ഞില്ലല്ലോ എന്ന് നീ പറഞ്ഞാൽ ഹൃദയങ്ങളെ തൂക്കി നോക്കുന്നവൻ ഗ്രഹിക്കയില്ലയോ? നമ്മൾ പലപ്പോഴും പലതും അറിഞ്ഞില്ല എന്ന് പല വിഷയങ്ങൾക്കും വളരെ സൗകര്യപ്രദമായി മറുപടി പറയാറുണ്ട്. എന്നാൽ നമ്മെ പൂർണ്ണമായി അറിയുന്ന ദൈവം സകലവും അറിയുന്നുണ്ട്. ആ ദൈവത്തിൽ നിന്ന് നമുക്കൊന്നും മറയ്ക്കുവാൻ സാധ്യമല്ല. നമ്മുടെ ചുറ്റുപാടുമുള്ള അനേകം മനുഷ്യർ നിത്യമരണത്തിലേക്ക് പോകുന്നതായി നമുക്കറിയാം. യേശുവിനെ അറിയാത്തവരായി അനേകർ നമുക്ക് ചുറ്റുമുണ്ട്. യേശുവിൻ്റെ സ്നേഹം നമുക്ക് മറ്റുള്ളവരിലേക്ക് പകരുവാൻ സാധിക്കട്ടെ. നമുക്ക് ലഭിച്ച പാപത്തിൽ നിന്നുള്ള വിടുതൽ, നിത്യജീവനൊക്കെ മറ്റുള്ളവർക്കും ലഭിക്കത്തക്ക രീതിയിൽ നമുക്ക് പ്രയത്നിക്കാം. മറ്റുള്ളവർ നമ്മോട് ഏത് രീതിയിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതല്ല, നമ്മിൽ നിന്ന് എന്താണ് പുറപ്പെടുന്നതെന്ന് നാം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. അതാണ് നമ്മിലെ യേശുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുക എന്നത്. നശിച്ചു പോകുന്ന ജനത്തെ നോക്കി നമുക്ക് അവർക്കായി ദൈവസന്നിധിയിൽ ഇടിവിൽ നിൽക്കാം. ദൈവത്തിൻ്റെ മുൻപിൽ നമ്മുടെ ജീവിതം ഒരു തുറന്ന പുസ്തകമായിരിക്കട്ടെ. ദൈവത്തിൽ നിന്ന് ഒന്നും മറയ്ക്കുവാൻ ഇല്ലാത്തവരായി ജീവിക്കുക. യേശു സകലതും അറിയുന്നു, എങ്കിലും യേശുവിനെ സകലവും അറിയിക്കുന്നവരായി നമുക്ക് മാറാം. യോഹന്നാൻ 19:30. യേശു പുളിച്ചു വീഞ്ഞ് കുടിച്ച ശേഷം നിവൃത്തിയായി എന്ന് പറഞ്ഞു. യേശു ലോകത്തിൽ വന്നതിന് ശേഷം ആർക്കും ഒരു ദോഷവും ചെയ്തില്ല. ലോകത്തിൽ ജീവിക്കുന്ന സകലരും സ്വർഗരാജ്യത്തിൽ ആയിത്തീരണമെന്ന് മാത്രമാണ് യേശു ആഗ്രഹിച്ചത്. എന്നാൽ യേശുവിൻ്റെ അവസാന നിമിഷങ്ങളിൽ ലോകം തിരിച്ചു നൽകിയത് പുളിപ്പായിരുന്നു. ആരും നന്മ കാട്ടിയില്ല. ലോകം അങ്ങനെ ചെയ്യുമെന്നറിഞ്ഞുകൊണ്ട് തന്നെയാണ് തൻ്റെ ഉള്ളിൽ നിന്ന് ജീവജല നദി ജനത്തിലേക്ക് ഒഴുക്കിയത്. നമ്മുടെ ജീവിതത്തിൽ മറ്റുള്ളവർ നമ്മോട് എങ്ങനെ നിൽക്കുന്നു എന്നതല്ല, നാം മറ്റുള്ളവരിലേക്ക് എന്ത് സന്ദേശമാണ് പകരുന്നതെന്നതാണ് പ്രാധാന്യം. ലോകജനങ്ങൾ നമ്മെ ഏതൊക്കെ രീതിയിൽ ദ്രോഹിച്ചാലും നമ്മിൽ നിന്ന് ജീവൻ നൽകുന്ന സ്നേഹവും ക്ഷമയും കരുണയുമൊക്കെ പുറപ്പെടുവാനിടയാകട്ടെ. അങ്ങനെ യഥാർത്ഥ ദൈവപൈതലായി തീരുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവേ, ഞങ്ങളിൽ നിന്ന് ജീവനുള്ള ദൈവപ്രവർത്തികൾ പുറപ്പെടുവാൻ ഇടയാക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. God bless us all.